നെവിൻ ചെയ്ത ധീരതയെ വാനോളം പുകഴ്ത്തി രജിത് സാർ. സീസൺ ടൂവിലെ മത്സരാർത്ഥിയായ രജിത് സാറിന്റെ വാക്കുകൾ. കൂടുതൽ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നെവിൻ ചെയ്ത നടപടിയെ അഖിൽമാരെ പോലുള്ള ആളുകൾ രൂക്ഷമായ വിമർശിച്ചപ്പോൾ നെവിന് സപ്പോർട്ടുമായി വന്നിരിക്കുകയാണ് രജിത് സാർ സീസൺ ടൂവിൽ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. രജിത് സാർ പറഞ്ഞ വാക്കുകൾ, ഇത്രയും മത്സരാർത്ഥി ഉണ്ടായിട്ട് അനുമോളുടെ കിടക്കയിലും ദേഹത്തും വെള്ളമൊഴിക്കാൻ കാണിച്ച നെവിൻ്റെ ആ ചങ്കൂറ്റമുണ്ടല്ലോ, അത് പറയാൻ പറ്റത്തില്ല. അമ്മാതിരി ചങ്കൂറ്റമാണ്. അതുകൊണ്ട് ടോപ്പ് ഫൈവിൽ നെവിൻ ഉറപ്പായും വരും, നെവിൻ നല്ലൊരു മത്സരാർത്ഥിയാണ് എന്നാണ് രജിത് സാർ പറഞ്ഞത്. അത്രയും മത്സരാർത്ഥികൾ അവിടെ ഉണ്ടായിട്ട് ആരും കാണിക്കാത്ത ധൈര്യം ചങ്കുറപ്പോടെ ചങ്കുറ്റത്തോടെ അവിടെ നെവിൻ കാണിച്ചു എന്നാണ് രജിത് സാർ പറയുന്നത്. ഇതേ രജിത് സാറിനോട് ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ. രജിത് സാറിന്റെ അമ്മയോ പെങ്ങളെയോ ഇതുപോലെ ബിഗ് ബോസിൽ കൊണ്ടുവന്ന് ഗെയിം എന്ന മറവിൽ നെവിൻ കാണിക്കുവാണെങ്കിൽ രജിത് സാറിന് കൊള്ളുമോ ഇല്ലയോ? രജിത് സാർ കല്യാണം കഴിച്ചില്ല, എന്നിരുന്നാൽ രജിത് സാറിന്റെ അമ്മയോ ഇപ്പം സഹോദരങ്ങളെയോ ഒക്കെ രജിത് സാറിന് ഇവരെ നെവിൻ കാണിക്കുമ്പോൾ രജിത് സാറിന് കൊള്ളും. അത് ആർക്കാണേലും കൊള്ളും. അപ്പൊ രജിത് സാർ എന്ത് പറയും? നെവിൻ കാണിച്ചത് ശുദ്ധ പോക്കൃത്തരമാന്നേ പറയുള്ളൂ. നമ്മൾ ഓരോ കാര്യങ്ങൾ ന്യായീകരിക്കുമ്പോൾ നമുക്ക് അമ്മയും പെങ്ങന്മാരും ഉണ്ട്. ആ അമ്മയും പെങ്ങന്മാർക്കും ോടും മറ്റൊരാൾ ഇതുപോലെ ചെയ്യുമ്പോൾ നമുക്കത് കൊള്ളും. സത്യം പറയുകയാണ്, അതെല്ലാവർക്കും ഉള്ള കാര്യമാണ്. പക്ഷേ ഇമാതിരി പോക്കർത്തരം കാണിച്ച വ്യക്തിനെ രജിത് സാറിനെ പോലുള്ള ആളുകൾ ഇതുപോലെ ന്യായീകരിക്കുന്നത് കണ്ടപ്പോൾ സത്യം പറയുമ്പോൾ വിഷമിച്ചു പോയി. രജിത് സാറിന് വേണ്ടി ഒരുപാട് വോട്ട് ചെയ്യുകയും രജിത് സാറിനെ സപ്പോർട്ടിങ് ചെയ്ത ഒരു വ്യക്തിയാണ് ഞാൻ. പക്ഷേ ഈ അനുമോളുടെ യോട് ഈ ചെയ്ത പ്രവൃത്തിയോട് വെള്ളം ഒഴിക്കുകയും പേഴ്സണൽ വൈരാഗ്യം വെച്ച് കാണിക്കുന്ന വ്യക്തിയെ രജിത് സാർ ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നത് കാണുമ്പോൾ അദ്ദേഹത്തിന് സത്യം പറഞ്ഞാൽ വെറുത്ത് പോവാണ്. ഞാൻ ആരുടെ പി ആർ അല്ല, പക്ഷേ കണ്ട കണ്ട കാര്യങ്ങൾ പറയാതിരിക്കാനും വയ്യ. അതുകൊണ്ടാണ് ഇങ്ങനെ വീഡിയോ ചെയ്തത്. രജിത് സാറ് സീസൺ ടൂവിൽ ഒരു പെൺകുട്ടിയുടെ കണ്ണിൽ ഗെയിമിന്റെ പേരിൽ കാന്താരി മുളക് തേച്ച് പുറത്തു പോയൊരു മത്സരാർത്ഥിയാണ്. അപ്പൊ അദ്ദേഹം ഇങ്ങനെ വരുവോളെന്ന് ഇദ്ദേഹം പറയുന്ന ഒരു വീഡിയോയിൽ പല ആളുകളും പറഞ്ഞ കാര്യമാണ്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, നമ്മളിപ്പോൾ ഒരു മത്സരാർത്ഥി ആരും ആയിക്കോട്ടെ, പ്രത്യേകിച്ച് അനുമോളോ ആദിലെ നൂറെ, അവരോട് മറ്റൊരാൾ ചെയ്യുന്ന പ്രവൃത്തി ജനങ്ങൾ കണ്ടില്ല എന്ന് നടിക്കത്തില്ല.
രജിത് സാർ ഇത്രയൊരു മനുഷ്യനായി പോയല്ലോ. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമന്റായി രേഖപ്പെടുത്തുക. എൻ്റെ കൊച്ചുകൂടെ അവസാനിക്കുകയാണ്. Bye bye.